ആരായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി? Kerala ത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ അൽപ്പൻ എന്ന് വിശേഷിപ്പിച്ച ഒരു മാന്യദേഹം. പേരൊന്നും ഞാൻ പറയുന്നില്ല, അൽപ്പൻ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. 11 ഏക്കർ ചതുപ്പ് ഭൂമി, കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ ഭൂമി, CRZ 3 non development zone, ആ സോണിൽ ഉൾപ്പെട്ട ഭൂമി, ഒരു നിർമ്മാണവും നടക്കില്ല എന്ന് ഏത് മനുഷ്യനും നോക്കിയാൽ മനസ്സിലാകുന്ന ആ ഭൂമി. ആ ഭൂമിക്ക് എത്രയാ വില? ഒരു സെന്റിന് 1,60,000. ആരൊക്കെയാ ഈ ഭൂമി വിറ്റത്? തിരൂരിൽ കഴിഞ്ഞ 2 തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂർ, അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, ഇന്ന് Kerala ത്തിലെ മന്ത്രിയായിരിക്കുന്ന വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കള്. ഇവരെപ്പോഴീ ഭൂമി വാങ്ങിയത്? സർക്കാരിന് ഈ ഭൂമി വിൽക്കുന്നതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. സാധുക്കളോട് എത്രക്കാ വാങ്ങിയത്? 2000 രൂപക്ക്, 10,000 രൂപക്ക്, 20,000 രൂപക്ക്, പരമാവധി വില 40,000. എത്രക്ക്? ഒരു സെന്റിന്. ആകെ അവർക്ക് ചെലവ് വന്ന എത്രയാ? 2.5 കോടി. സർക്കാരിന് എത്രയാ അവർ വാങ്ങിയെടുത്തത്? 17 കോടി 65 ലക്ഷം രൂപ. ഇന്നലെ വരെ പറഞ്ഞു UDFന്റെ കാലത്താണ്, UDFന്റെ കാലത്താണ്. ഈ അല്പന്റെ കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട ഒപ്പ് കാണിച്ചുകൊണ്ടുള്ള രേഖ പുറത്ത് വന്നപ്പോ പിന്നെ മറുപടിയില്ല. ഞാനൊരു പത്രസമ്മേളനം നടത്തിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ പത്രസമ്മേളനം നടത്തിയിരുന്ന, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ മണിക്കൂറിനുള്ളിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആള് പിന്നെ മറുപടിയേ ഇല്ല. ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഉറപ്പിച്ചു പറയാം, youth league ഒരു സമരം നേരത്തെ നടത്തിയിരുന്നു. അന്ന് എന്തായിരുന്നു പറഞ്ഞത്? ഉണ്ടയില്ല വെടി, എന്നെ മന്ത്രിയാക്കിയത് പാണക്കാട് നല്ലടോ എന്ന് വീമ്പ് പറഞ്ഞ, എന്നെ മന്ത്രിയാക്കിയത് AKG centre എന്നാണെന്ന് വീമ്പ് പറഞ്ഞ ആ അൽപ്പനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പരമാവധി പോയാൽ ഒരു 6 മാസം, 6 മാസം കഴിഞ്ഞാൽ ഈ നാട്ടിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് Kerala ഭരിക്കുന്ന pinarayi vijayan എ താഴെയിറക്കി ഐക്യ ജനാധിപത്യ മുന്നണിയായിരിക്കും. ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ കട്ടവരം മുഴുവൻ അവർ വാങ്ങിയ 17 കോടി 65 ലക്ഷം മാത്രമല്ല, ആ കളവ് നടത്തിയതിന്, ആ കൊള്ള നടത്തിയതിന് അവരെ കൊണ്ട് മറുപടി പറയിപ്പിച്ചിട്ടല്ലാതെ ഇന്ത്യൻ യൂണിയൻ Muslim league നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഒരു ദിവസം പോലും മുമ്പോട്ട് പോവില്ല എന്ന ആത്മവിശ്വാസവും ആർജവും പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കുണ്ട്. നമ്മളിവിടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്ത, ഗസയിൽ ഇസ്രായേൽ തീമഴ പെയ്യിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി വെള്ളമില്ലാതെ, വൈദ്യുതിയില്ലാതെ, ഭക്ഷണമില്ലാതെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളടക്കം മരണത്തോട് മല്ലടിച്ച് ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ കിടന്ന് ഭീകരമായ പ്രയാസങ്ങൾക്ക് ഇരയാകുമ്പോൾ ആ മനുഷ്യർക്ക് അതിജീവനത്തിന്റെ പാതകൾ തുറന്നു കൊടുക്കാൻ സർവശക്തൻ വഴികാട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള പോംവഴി. വളരെ മാതൃകാപരമായ ഒരു ചടങ്ങിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ഒരു ആംബുലൻസിന്റെ സമർപ്പണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും ജഗന്നിയന്താവായ തമ്പുരാൻ അവന്റെ കടാക്ഷങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നീ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പൊതുവെ രാഷ്ട്രീയത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാലത്താണ്, പ്രത്യേകിച്ച് പുതിയ തലമുറ രാഷ്ട്രീയത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. എന്തിനു രാഷ്ട്രീയ പാർട്ടി എന്ന ചോദ്യം ഉയരുന്ന ഒരു കാലം. ഇവിടെ ധാരാളം മാതാപിതാക്കൾ ഇരിക്കുന്നത് കൊണ്ട്, രക്ഷിതാക്കൾ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ അവരോട് പറയട്ടെ, മക്കൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ, MSFന്റെ യോഗത്തിൽ പോയാൽ, youth league ഇന്റെ യോഗത്തിൽ പോയാൽ, ലീഗിന്റെ കൊടി പിടിച്ചാൽ നിങ്ങൾക്ക് പരാതി ഉണ്ടാകാറുണ്ടോ? അങ്ങനെ രാഷ്ട്രീയം കളിച്ച് നടക്കേണ്ട പ്രായമല്ല എന്ന് പറഞ്ഞവരെ ആക്ഷേപിക്കാറുണ്ടോ? എങ്കിൽ അവരോട് ഞാൻ പറയുന്നു, Muslim league ഇന്റെ ഈ പച്ച പതാക പിടിച്ചതിന്റെ പേരിൽ, MSFന്റെ ത്രിവർണ്ണ പതാക പിടിച്ചതിന്റെ പേരിൽ നിങ്ങൾക്കൊരിക്കൽ പോലും തലകുനിക്കേണ്ടി വരില്ല എന്ന് മാത്രമല്ല, തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി നിൽക്കാൻ കഴിയുന്ന രാഷ്ട്രീയമാണ് ലീഗ് വിഭാവനം ചെയ്യുന്നത്. ആംബുലൻസ് പദ്ധതിയാണ്. Kerala ത്തിൽ ആകെയുള്ളത് 317 ആംബുലൻസാണ്. എന്നാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഒരു ആംബുലൻസ് പദ്ധതിയുണ്ട്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ച ആംബുലൻസ്, ഈ കണ്ണൂർ ജില്ലക്കാരനായ അഹമ്മദ് സാഹിബിന്റെ ഫോട്ടോ ഒട്ടിച്ച ആംബുലൻസുകൾ, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ആംബുലൻസുകൾ, പൂക്കോയ തങ്ങളുടെ പേരിലുള്ള ആംബുലൻസുകൾ. Muslim league ഇന്റെ പദ്ധതിയിൽ എത്ര ആംബുലൻസ് ഉണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? 400-ലധികം ആംബുലൻസ് ഉള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ Muslim league. നിങ്ങൾ ഏത് രാഷ്ട്രീയം തിരഞ്ഞെടുക്കണമെന്ന ചോദ്യം ചോദിക്കുമ്പോൾ സംശയലേശമന്യേ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ Muslim league. നിങ്ങൾക്ക് സംശയമുണ്ടാവില്ല. 308 ആംബുലൻസ് ഒരു കിലോമീറ്റർ ഓടിയാൽ Kerala ഭരിക്കുന്ന സർക്കാർ ഗുജറാത്ത് കമ്പനിക്ക് ഇക്കഴിഞ്ഞ വർഷം വരെ എത്ര രൂപയാണ് കൊടുത്തത് എന്നറിയോ നിങ്ങൾക്ക്? ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് ഒരു കിലോമീറ്ററിന് 300-ൽ പരം രൂപ.
ഈ പാപ്പിനിശ്ശേരിയിൽ ഇന്ന് താക്കോൽദാന കർമ്മം നിർവഹിച്ച ഈ ആംബുലൻസ് 1 കിലോമീറ്റർ ഓടിയാൽ, പണമുള്ളവന്റെ കയ്യിൽ നിന്നാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷെ 1 കിലോമീറ്ററിന് 35 40 50 രൂപ നിങ്ങൾ വാങ്ങും. പണമില്ലാത്തവന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പാതി വിലക്ക് അല്ലെങ്കിൽ സൗജന്യമായി നിങ്ങൾ ആംബുലൻസ് ഓടിക്കും. ഇത് പാപ്പിനിശ്ശേരിയിൽ മാത്രമല്ല, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പാർട്ടിയുടെ ആംബുലൻസുകൾ അങ്ങനെയാണ് ഓടുന്നത്. 400-ൽ പരം ആംബുലൻസുകൾ. അങ്ങനെ നമ്മുടെ ആംബുലൻസുകൾ ഓടുമ്പോഴാണ് 108 ആംബുലൻസിന്റെ പേരിൽ 1 കിലോമീറ്ററിന് 300-ൽ പരം രൂപ കൊടുത്തത്. ഇക്കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് 250 കോടി രൂപയുടെ അഴിമതിയാണ് ഈ നാട് ഭരിക്കുന്ന സർക്കാർ കാണിച്ചത്. ഏത് രാഷ്ട്രീയത്തിന്റെ കൂടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ നിൽക്കേണ്ടത്? സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ വന്നപ്പോ ആ മനുഷ്യൻ ചെയ്ത ഒരു പ്രവൃത്തിയുണ്ട്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ, നമ്മുടെ നാട്ടിൽ ഒരു രാഷ്ട്രീയ നേതാവ് മരണപ്പെട്ടു പോയാൽ ആ രാഷ്ട്രീയ നേതാവിന്റെ പേരിൽ വലിയ പ്രതിമകൾ ഉണ്ടാക്കാറുണ്ട്. എന്തിനാണ് പ്രതിമകൾ ഈ നാടിന്? കാക്കകൾക്ക് കാഷ്ടിക്കാനല്ലാതെ ആ പ്രതിമകൾ കൊണ്ട് ഈ നാടിനെന്താണ് ഗുണം? സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മരണപ്പെട്ടപ്പോ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു, ശിഹാബ് തങ്ങളുടെ പേരിൽ നമുക്ക് പ്രതിമകളല്ല വേണ്ടത്. നിങ്ങളുടെയൊക്കെ നാടുകളിൽ ഏതെങ്കിലും മനുഷ്യൻ തലചായ്ക്കാൻ ഒരിടമില്ലാതെ പ്രയാസപ്പെടുന്നോ, നിങ്ങൾ അവർക്ക് വീട് വെച്ച് കൊടുക്കണം. ആ വീടിന് നിങ്ങൾ ബൈത്തുറഹ്മ, കാരുണ്യത്തിന്റെ ഭവനമെന്ന് പേരിടണം. പതിനായിരക്കണക്കിന് വീടുകൾ. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങൾ ഓർക്കുന്നു എന്ന് എനിക്കറിയില്ല, നിലമ്പൂരിൽ ജോപ്പോൾ അഞ്ചേരിയും ഷറഫ് അലിയും ഒക്കെ പങ്കെടുത്ത ലീഗിന്റെ ഒരു ബൈത്തുറഹ്മ ചടങ്ങ്. ഇന്ത്യക്ക് വേണ്ടി കളിച്ച അണ്ടർ 19 സുബ്രതോ കപ്പിൽ കളിച്ച ഒരു ഗോൾ കീപ്പർക്ക് വീടില്ല. ലീഗ് നിലമ്പൂരിൽ വെച്ച് വീട് കൈമാറുകയാണ്. അവിടെ വെച്ച് ജോപ്പോൾ അഞ്ചേരി പറഞ്ഞു, ഇന്ത്യയിൽ കാരുണ്യത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ സാധിക്കുമെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് ഗിന്നസ് ബുക്കിൽ ഇടം നേടേണ്ടത്. ലീഗിന്റെ രാഷ്ട്രീയമാണത്. പതിനായിരക്കണക്കിന് ബൈത്തുറഹ്മകൾ. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോ ആ ദുരന്തമുണ്ടായ നിമിഷം മുതൽ അവിടെ പ്രവർത്തിച്ച, ഇവിടെ കാണുന്ന ഈ വൈറ്റ് ഗാർഡിന്റെ യൂണിഫോം അണിഞ്ഞ ഇളം പച്ച കുപ്പായക്കാരില്ലേ, ആ ദുരന്തമുണ്ടായ നിമിഷങ്ങളിൽ അവിടെ ഓടിയെത്തിയ നമ്മുടെ വോളണ്ടിയർമാർ. എന്തിനാണ് യുവജന സംഘടന? ആ യുവജന സംഘടനയ്ക്ക് എന്തിനാണ് ഒരു വളണ്ടിയർ വിങ്? ചിലർ ചോദിച്ചു, വൈറ്റ് ഗാർഡിന് പരിശീലനം കൊടുത്തപ്പോ ലീഗിന് സംഘർഷമുണ്ടാകുമ്പോ ആ സംഘർഷത്തിൽ അടിയുണ്ടാക്കാൻ കരാട്ടെ പഠിപ്പിക്കുന്നു, ആയുധ പരിശീലനം നടത്തുന്നു. ആക്ഷേപമുണ്ടായിരുന്നു. ഈ വൈറ്റ് ഗാർഡിന്റെ വളണ്ടിയർമാരെ നിങ്ങൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഘട്ടങ്ങളിൽ നിങ്ങൾ അവരുടെ പേരുകൾ കേട്ടിട്ടുണ്ടോ?
വയനാട് ദുരന്തമുണ്ടായ ആദ്യ നിമിഷം മുതൽ ഞാൻ ഓർക്കുന്നു, ആ ബെയിലി പാലം കെട്ടുന്നതിന് മുമ്പായി ഒരു കയറ് കെട്ടി അപ്പുറത്തേക്ക് ആളുകൾക്ക് പോകണം. സൈന്യം ചോദിക്കുന്നു, പോലീസ് ചോദിക്കുന്നു, ആ കയറിൽ പിടിച്ചു തൂങ്ങി അപ്പുറം പോകാൻ പരിശീലനം ലഭിച്ചവർ ആരുണ്ട്? അഭിമാനത്തോടു കൂടി പറയട്ടെ, അവിടെ കൈപൊക്കിയത് വൈറ്റ് ഗാർഡിന്റെ വളണ്ടിയർമാർ. അവർ അപ്പുറം കടന്നു, മൃതദേഹങ്ങൾ ഇപ്പുറത്തേക്ക് എത്തിച്ചു, രോഗികളെ ഇപ്പുറത്തേക്ക് എത്തിച്ചു, അവിടെ കുടുങ്ങിപ്പോയവരെ ഇപ്പുറത്തേക്ക് എത്തിച്ചു. മാസങ്ങളോളമാണ് വൈറ്റ് ഗാർഡിന്റെ വളണ്ടിയർമാർ അവിടെ പ്രയത്നിച്ചത്. സൗജന്യമായി നമ്മൾ എത്ര ദിവസമാണ് ഭക്ഷണം കൊടുത്തത്? ഞാൻ ചോദിക്കുന്നു പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? 4 ദിവസം പതിനായിരക്കണക്കിന് ആളുകൾക്ക്, അവിടെ വന്ന വളണ്ടിയർമാർക്ക്, രക്ഷാപ്രവർത്തകർക്ക്, പോലീസിന്, സൈന്യത്തിന്, മാധ്യമപ്രവർത്തകർക്ക് സൗജന്യമായി ഭക്ഷണം കൊടുത്ത രാഷ്ട്രീയത്തിന്റെ കൂടെയാണോ നിങ്ങൾ നിൽക്കേണ്ടത്? 4 ദിവസം അവരങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത് കണ്ടിട്ട് സഹിക്കാതെ ആ ഭക്ഷണ പന്തൽ അടച്ചു പൂട്ടിയവരുടെ രാഷ്ട്രീയത്തിന്റെ കൂടെയാണോ നിങ്ങൾ നിൽക്കേണ്ടത്? ഈ നാട് തീരുമാനിക്കട്ടെ. അത് കഴിഞ്ഞ് ജീപ്പ് നഷ്ടപ്പെട്ടവർക്ക് സൗജന്യമായി ജീപ്പ് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയം, ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ടവർക്ക് ഓട്ടോറിക്ഷ, തൊഴിലുപകരണങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് തൊഴിലുപകരണങ്ങൾ, അടിയന്തര സഹായമായ 15,000 രൂപ, റിലീഫ് കിറ്റുകൾ, അതെല്ലാം കഴിഞ്ഞ് അവരെ ശാശ്വതമായി പുനരധിവസിപ്പിക്കാൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഞങ്ങളവർക്ക് 105 വീടുണ്ടാക്കി കൊടുക്കുമെന്ന്. നമ്മൾ സ്ഥലം വാങ്ങിയപ്പോൾ ഞാൻ ഈ നാട്ടുകാരോട് ചോദിക്കട്ടെ, അത് തോട്ടഭൂമിയാണെന്ന് ആക്ഷേപിച്ച് ആ വീട് പണി മുടക്കാൻ ശ്രമിച്ചവരുടെ രാഷ്ട്രീയത്തിന്റെ കൂടെയാണോ നിങ്ങൾ നിൽക്കേണ്ടത്? അതല്ല ആർജവത്തോടെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം അത് പാലിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞ ഇന്ത്യൻ യൂണിയൻ Muslim league ഇന്റെ കൂടെയാണോ ഈ നാട് നിൽക്കേണ്ടത്? സംശയലേശമന്യ ആളുകൾ പറയും ഞങ്ങൾ തെരഞ്ഞെടുക്കുന്ന പാർട്ടി ലീഗാണെന്ന്. വയനാട്ടുകാരുടെ മുഖത്ത് നോക്കിയിട്ട് ലീഗ് കുറച്ച് പള്ളി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്, ലീഗ് അവിടെ മദ്രസ ഉണ്ടാക്കുന്നു പറഞ്ഞിട്ടാണ് നിങ്ങൾ ആ പദ്ധതിയിൽ ചേർന്നത് എന്ന് പറഞ്ഞപ്പോ മുസ്ലിങ്ങളല്ലാത്ത സഹോദരികൾ അവർ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ ആക്ഷേപിക്കരുത്, വയനാട്ടുകാരെ ഞങ്ങളെ അങ്ങനെ ആക്ഷേപിക്കരുത്. ഈ ദുരന്തമുണ്ടായ നിമിഷം മുതൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വേണ്ടി ഞങ്ങളുടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങൾ. ആ പാർട്ടിയെ ആക്ഷേപിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല, ഞങ്ങൾ ഒരുക്കമല്ല. അത് തോട്ടഭൂമിയാണ്, അവിടെ വീടുണ്ടാക്കാൻ കഴിയില്ല, അതുകൊണ്ട് വേണമെങ്കിൽ സർക്കാരിന്റെ പദ്ധതിയിലേക്ക് തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവരോട് ലീഗിന്റെ നിർമ്മാണം നടക്കുന്നത് കാണാൻ ഞങ്ങൾ അവരെ വയനാട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. 5-6 മാസങ്ങൾ കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, അതിമനോഹരമായ 105 വീടുകളുടെ പണിയാണ് വയനാട്ടിൽ പൂർത്തിയാക്കാൻ പോകുന്നത്. ആരുടെ രാഷ്ട്രീയത്തിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്?
മെഡിക്കൽ കോളേജുകളുടെ സമീപത്ത് കാണുന്ന CS സെന്ററുകളില്ലേ? CH centre, CH centre എന്ന് പറഞ്ഞാൽ ചിലരുടെയൊക്കെ വിചാരം അതെന്തോ ഒരു സ്ഥാപനം മാത്രം, സൗജന്യമായി മരുന്ന് കൊടുക്കുന്ന, ആളുകൾക്ക് സൗജന്യമായി താമസിക്കാൻ ഇടം കൊടുക്കുന്ന എന്തോ ഒരു സ്ഥാപനം. അവിടെ വരുന്നവരോട് ലീഗ് ഒരിക്കലും ലീഗിൽ മെമ്പർഷിപ്പ് ഉണ്ടോ എന്ന് ചോദിക്കാറില്ല. അതുകൊണ്ട് അവർക്കറിയില്ല പലർക്കും ഇത് ലീഗിന്റെ സ്ഥാപനമാണെന്ന്. നിങ്ങൾ ലീഗിനാണ് വോട്ട് ചെയ്യൽ എന്ന് അവിടെ വരുന്ന ഒരാളോടും അവിടെയുള്ള ഒരാളും ചോദിക്കാറില്ല. ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, നിങ്ങൾക്ക് അർഹതയുണ്ടോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള CS centre ഒന്ന് പോയി കാണണം. രാവിലെയും ഉച്ചക്കും വൈകുന്നേരങ്ങളിലും നൂറുകണക്കിന് ആളുകൾ ക്യൂ. എത്ര കൊല്ലമായി? 5 കൊല്ലാണോ 10 കൊല്ലാണോ? ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലമായി, 25 കൊല്ലത്തോളമായി അവിടെ ഒരു ദിവസം പോലും ഭക്ഷണം മുടക്കാതെ ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. CH centre എന്ന് പറഞ്ഞാൽ നമ്മുടെ നേതാവ് മഹാനായ CH Muhammad Koya സാഹിബിന്റെ നാമധേയത്തിലുള്ള സ്ഥാപനങ്ങളാണ്. എത്ര സ്ഥാപനങ്ങൾ! ഏതാതുരാലയം എടുത്ത് നിങ്ങൾ പരിശോധിക്കും, ആ ദുരാലയത്തിന്റെ കൂടെയൊക്കെ CS സെന്ററുകൾ. എത്ര ഡയാലിസിസ് സെന്ററുകൾ! സർക്കാരിന് കഴിയാത്ത ഡയാലിസിസ് സെന്ററുകൾ സർക്കാരിന് കഴിയുന്നുണ്ടോ? സർക്കാരിന്റെ പദ്ധതികൾ മുഴുവനും തകർന്നു പോയില്ലേ? നമ്മുടെ നേതാവ് MK Muneer Sahib ഇപ്പൊ രോഗാവസ്ഥയിലാണ്. അള്ളാഹു അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ നേതാവ് സോഷ്യൽ വകുപ്പിന്റെ, സാമൂഹ്യ ക്ഷേമ സോഷ്യൽ വെൽഫെയർ വകുപ്പിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് തുടങ്ങിയ എന്തെല്ലാം പദ്ധതികളാണ് നിലച്ചുപോയത്. ആ പദ്ധതികൾ സർക്കാരിന്റെ കയ്യിൽ നിന്ന്, സർക്കാരിന്റെ പണം, ഈ നാട് ഭരിക്കുന്ന പാർട്ടിയുടെ പണമല്ല, ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ട് ഈ നാട്ടിലെ മനുഷ്യർക്ക് കൊടുക്കേണ്ട സേവനമില്ല. മെഡിക്കൽ കോളേജിൽ പോയാൽ മരുന്നില്ല, സർജറി ഇല്ല, സർജറിക്ക് വേണ്ട ഉപകരണങ്ങളില്ല, കെട്ടിടം പൊളിഞ്ഞ് താഴെ വീഴുന്നു. അപ്പോഴാണ് ഒരു പാർട്ടി മെഡിക്കൽ കോളേജിൽ നിന്ന് മരുന്ന് ഷീട്ടുമായിട്ട് വന്നിട്ട് നേരെ അതിന്റെ മുമ്പിലുള്ള CS സെന്ററിൽ പോയാൽ സൗജന്യമായി മരുന്ന്, അവർക്ക് ഭക്ഷണം, അവർക്ക് താമസ സൗകര്യം. ആ പാർട്ടിയുടെ പേര് ഏതാണെന്ന് ചോദിച്ചാൽ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ യൂണിയൻ Muslim league എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതിനേക്കാൾ വലിയ അഭിമാനം വേറെന്താണ്? അമീബിക് മസ്തിഷ്ക ജ്വരം ഇന്ന് Kerala ത്തിൽ വലിയ ചർച്ചയാണ്. ഇവിടെ ഒരു സർക്കാരുണ്ടോ? ഇവിടെ ഒരു ആരോഗ്യ വകുപ്പുണ്ടോ? മെഡിക്കൽ കോളേജിൽ ചികിത്സക്ക് ചെന്നാൽ രോഗികൾക്ക് ചികിത്സ കിട്ടുന്നുണ്ടോ? Kerala ത്തിലെ ഒരു മന്ത്രി പറയാണ്, എന്റെ ജീവനിൽ എനിക്ക് പേടിയുള്ളത് കൊണ്ട് ഞാൻ സർക്കാർ ആശുപത്രിയിൽ പോകാറില്ല എന്ന്. Kerala ത്തിൽ ഇന്നും വരെ ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സക്ക് പോയ ഒരു പാവം സഹോദരി അർഷിന ഡെലിവറിക്ക് പോയതാണ്, പ്രസവത്തിന് പോയതാണ്, സിസേറിയനായി. സിസേറിയൻ കഴിഞ്ഞു 6 കൊല്ലം അവർ വേദനയോട് വേദന. മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയും, സിസേറിയൻ കഴിഞ്ഞാൽ വേദനയൊക്കെ ഉണ്ടാവും, നിങ്ങൾ സഹിക്കണം. അവസാനം എന്താ കണ്ടെത്തിയെന്നറിയോ? ആ സഹോദരിയുടെ വയറ്റിൽ 12 സെന്റിമീറ്റർ നീളവും 6 സെന്റിമീറ്റർ വീതിയുമുള്ള കത്രിക. അതെങ്ങനെയാ കണ്ടുപിടിച്ചത്? മെഡിക്കൽ കോളേജുകാർ കണ്ടുപിടിച്ചതാണോ?
കോഴിക്കോട്ടെ ഇക്ര ഹോസ്പിറ്റലിന് മുമ്പിലൂടെ ഈ സഹോദരി സ്കൂട്ടറിൽ പോകുമ്പോൾ കുഴിയിൽ വീണു. ആ കുഴി അങ്ങനെ അവിടെ ഉണ്ടാക്കിയതിന് Kerala പൊതുമരാമത്ത് മന്ത്രി റിയാസിനോട് ആ സഹോദരി എന്നും കടപ്പെട്ടിരിക്കും. വീണപ്പോ ബ്ലീഡിംഗ് ആയി. തൊട്ടടുത്ത് ഇക്ര ഹോസ്പിറ്റലായി, മെഡിക്കൽ കോളേജിന് മുമ്പിലാണെങ്കിൽ പെട്ടു. ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ എന്താണ് ഇങ്ങനെ ബ്ലീഡിങ്? സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴാണ് അവരുടെ വയറ്റിൽ 12 സെന്റിമീറ്റർ നീളം, 6 സെന്റിമീറ്റർ വീതിയുള്ള കത്രിക. നിങ്ങളുടെയൊക്കെ ദേഹത്തൊരു മുള്ള് തട്ടാൽ എത്ര വേദന നിങ്ങൾ അനുഭവിക്കും. ആ സഹോദരി 6 കൊല്ലമാണ് ആ വേദന അനുഭവിച്ചത്. അവസാനം Kerala ത്തിലെ ആരോഗ്യമന്ത്രി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞു. ആ സഹോദരി അർച്ചന ചോദിച്ചു, നിങ്ങൾക്ക് 50 ലക്ഷം തരാം, 6 കൊല്ലം ഞാനൊരു കത്രിക നിങ്ങളുടെ വയറ്റിൽ തുന്നിച്ചേർത്താൽ നിങ്ങൾ കൊണ്ടു നടക്കോ? നിങ്ങളൊരു സ്ത്രീയല്ലേ, എങ്ങനെ പറയാൻ കഴിയുന്നു ഞാൻ അനുഭവിച്ച വേദനക്ക് നിങ്ങളിട്ട വില 2 ലക്ഷം റുപ്യാണോ? മെഡിക്കൽ കോളേജിലേക്ക് ആളുകൾക്ക് പോകാൻ കഴിയുന്നില്ല. തിരുവനന്തപുരത്തൊരു യുവതി തൂക്കം കുറയ്ക്കാനുള്ള സർജറിക്ക് പോയതാ. തൂക്കം കുറയ്ക്കാനുള്ള സർജറി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കാലിൻ്റെ 5 വിരൽ കാണുന്നില്ല, കയ്യിൻ്റെ 4 വിരൽ കാണുന്നില്ല. ടോട്ടൽ 9 വിരൽ കുറഞ്ഞു. 9 വിരലിൻ്റെ തൂക്കം കുറഞ്ഞിട്ടുണ്ടാവും. ഇതെന്തിനാ വിരൽ മുറിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഉത്തരമില്ല. ഞാനിത് തമാശയായിട്ട് പറയുന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നണ്ട. നമ്മുടെ നാട്ടിലെ ആശുപത്രികളുടെ അവസ്ഥ ഇങ്ങനെയാണ്. തൈറോയിഡിന് ചികിത്സക്ക് പോയ ഒരു സ്ത്രീയുടെ വയറ്റിൽ കണ്ടെത്തിയ ട്യൂബാണ്. ഡോക്ടറോട് പരാതി പറഞ്ഞപ്പോൾ ട്യൂബുകൾ എടുത്തോ, പൈസ വേണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്ന ഡോക്ടർമാർ, ചോദിക്കാനും പറയാനും ആളില്ലാത്ത. എന്തായിരുന്നു ആരോഗ്യമന്ത്രി പറഞ്ഞത്? ഇവിടെ ഒരു കപ്പലുണ്ട് സാർ, അതിനൊരു കപ്പിത്താനുണ്ട് സാർ. കപ്പലുമില്ല, കപ്പിത്താനുമില്ല, ഈ കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഈ നാടൊന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ആരോഗ്യ മേഖല ആകെ തകർന്നു പോയില്ലേ? ഏത് രാഷ്ട്രീയത്തിന്റെ കൂടെ നമ്മൾ നിൽക്കണം? ഈ നാട്ടിൽ സർവകലാശാലകൾ തുടങ്ങിയ ഒരു രാഷ്ട്രീയ പാർട്ടി, നിങ്ങളുടെ കണ്ണൂരിൽ കണ്ണൂർ സർവകലാശാല തുടങ്ങിയ, അത് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പാർട്ടി ആരാണ്? ET Muhammad Basheer വിദ്യാഭ്യാസ മന്ത്രിയായപ്പോഴാണ് ആ സർവകലാശാല കൊണ്ടുവന്നത്. കാലിക്കറ്റ് സർവകലാശാല തുടങ്ങിയത് ആരാണ്? CH Muhammad Koya Sahib. സംസ്കൃത സർവകലാശാല, Malayalam sarvakalashala, Kerala ത്തിലെ എല്ലാ സർവകലാശാലകളും Kerala രൂപീകരിച്ചതിന് ശേഷമുള്ള ഏത് സർവകലാശാല എടുത്തു പരിശോധിച്ചാലും Muslim league ഇന്റെ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ കരസ്പർശമില്ലാതെ ഒരു സർവകലാശാല പോലും ഈ നാട്ടിൽ യാഥാർത്ഥ്യമായിട്ടില്ല. ആരുടെ രാഷ്ട്രീയത്തിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്? എന്നാൽ നമ്മൾ തുടങ്ങിയ സർവകലാശാലയുടെ പേരിൽ അഴിമതി നടത്തുന്ന ഒരു രാഷ്ട്രീയം ഈ നാട്ടിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന Malayalam sarvakalashala തിരൂരിലാണ്. ആ Malayalam sarvakalashala കൊണ്ടുവന്ന ആരാ? Muslim league. ആരായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി? അബ്ദുറബ്ബ്. എപ്പോഴാ കൊണ്ടുവന്നത്? 2012. അതിന്റെ പേരിൽ സ്ഥലം ഏറ്റെടുത്തത് ആരാ? 2019 ഇടതുപക്ഷ സർക്കാർ. ആരായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി? Kerala ത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ, അൽപ്പൻ എന്ന് വിശേഷിപ്പിച്ച ഒരു മാന്യദേഹം. പേരൊന്നും ഞാൻ പറയുന്നില്ല, അൽപ്പൻ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും.
11 ഏക്കർ ചതുപ്പ് ഭൂമി, കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ ഭൂമി, CRZ 3 non development zone, ആ സോണിൽ ഉൾപ്പെട്ട ഭൂമി, ഒരു നിർമ്മാണവും നടക്കില്ല എന്ന് ഏത് മനുഷ്യനും നോക്കിയാൽ മനസ്സിലാകുന്ന ആ ഭൂമി. ആ ഭൂമിക്ക് എത്രയാ വില? ഒരു സെന്റിന് 1,60,000. ആരൊക്കെയാ ഈ ഭൂമി വിറ്റത്? തിരൂരിൽ കഴിഞ്ഞ 2 തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂർ, അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, ഇന്ന് Kerala ത്തിലെ മന്ത്രിയായിരിക്കുന്ന വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കള്. ഇവരെപ്പോഴീ ഭൂമി വാങ്ങിയത്? സർക്കാരിന് ഈ ഭൂമി വിൽക്കുന്നതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. സാധുക്കളോട് എത്രക്കാ വാങ്ങിയത്? 2000 രൂപക്ക്, 10,000 രൂപക്ക്, 20,000 രൂപക്ക്, പരമാവധി വില 40,000. എത്രക്ക്? ഒരു സെന്റിന്. ആകെ അവർക്ക് ചെലവ് വന്ന എത്രയാ? 2.5 കോടി. സർക്കാരിന് എത്രയാ അവർ വാങ്ങിയെടുത്തത്? 17 കോടി 65 ലക്ഷം രൂപ. ഇന്നലെ വരെ പറഞ്ഞു UDFന്റെ കാലത്താണ്, UDFന്റെ കാലത്താണ്. ഈ അല്പന്റെ കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട ഒപ്പ് കാണിച്ചുകൊണ്ടുള്ള രേഖ പുറത്ത് വന്നപ്പോ പിന്നെ മറുപടിയില്ല. ഞാനൊരു പത്രസമ്മേളനം നടത്തിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ പത്രസമ്മേളനം നടത്തിയിരുന്ന, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ മണിക്കൂറിനുള്ളിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആള് പിന്നെ മറുപടിയേ ഇല്ല. ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ഉറപ്പിച്ചു പറയാം, youth league ഒരു സമരം നേരത്തെ നടത്തിയിരുന്നു. അന്ന് എന്തായിരുന്നു പറഞ്ഞത്? ഉണ്ടയില്ല വെടി, എന്നെ മന്ത്രിയാക്കിയത് പാണക്കാട് നല്ലടോ എന്ന് വീമ്പ് പറഞ്ഞ, എന്നെ മന്ത്രിയാക്കിയത് AKG centre എന്നാണെന്ന് വീമ്പ് പറഞ്ഞ ആ അൽപ്പനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കാൻ മുസ്ലിം യൂത്ത് ലീഗിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പരമാവധി പോയാൽ ഒരു 6 മാസം, 6 മാസം കഴിഞ്ഞാൽ ഈ നാട്ടിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് Kerala ഭരിക്കുന്ന pinarayi vijayan എ താഴെയിറക്കി ഐക്യ ജനാധിപത്യ മുന്നണിയായിരിക്കും. ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ കട്ടവരം മുഴുവൻ അവർ വാങ്ങിയ 17 കോടി 65 ലക്ഷം മാത്രമല്ല, ആ കളവ് നടത്തിയതിന്, ആ കൊള്ള നടത്തിയതിന് അവരെ കൊണ്ട് മറുപടി പറയിപ്പിച്ചിട്ടല്ലാതെ ഇന്ത്യൻ യൂണിയൻ Muslim league നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഒരു ദിവസം പോലും മുമ്പോട്ട് പോവില്ല എന്ന ആത്മവിശ്വാസവും ആർജവും പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കുണ്ട്. ആരുടെ രാഷ്ട്രീയത്തിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്? നിങ്ങൾ ചിന്തിക്കും. ഈ അഴിമതിക്കാരുടെ കൂടെയാണോ? ഈ നാട്ടിൽ ഇങ്ങനെ പകൽക്കൊള്ള നടത്തുന്നവരുടെ കൂടെയാണോ? അവരെ ഒരു പാഠം പഠിപ്പിക്കണ്ടേ? ആ പാഠം പഠിപ്പിക്കാൻ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവാണ്. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. Kerala ത്തിൽ മാത്രമല്ല ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുക എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചവരാണ് നമ്മളെല്ലാവരും, മതേതര വിശ്വാസികൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50 പാർലമെന്റ് സീറ്റിന്റെ വ്യത്യാസമാണ്. കേവലം 50 പാർലമെന്റ് സീറ്റ്.
നമ്മൾ വിചാരിച്ചു എങ്ങനെയാണ് ഈ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്? Rahul Gandhi വോട്ട് മോഷണത്തിന്റെ കഥ പറഞ്ഞപ്പോഴാണ് അതിന്റെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലായത്. ബീഹാറിൽ Rahul Gandhi വലിയ യാത്ര നടത്തുമ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ ആ മനുഷ്യനെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ കൂട്ടുകൂടുന്ന, കൂട്ടം കൂടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. Rahul Gandhi യുടെ യാത്ര ബീഹാറിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആദ്യം നടക്കാൻ പോകുന്നത് ബീഹാറിലാണ്. ബീഹാറിൽ മാറ്റത്തിന്റെ കാറ്റ് വീശാൻ തുടങ്ങുകയാണ്. ബീഹാറിൽ മാത്രമല്ല, രാജ്യമാകെ അലടിച്ച് ഈ വോട്ട് മോഷണം നടത്തിയ നരേന്ദ്രമോദിയെയും കൂട്ടരെയും താഴെയിറക്കി ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോ Rahul Gandhi ആണെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലിരുന്ന് Rahul Gandhi ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്ന ഒരു കാലം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഈ രാജ്യത്ത് സംഭവിക്കാൻ പോവുകയാണ്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അഭിവാദ്യങ്ങൾ. ജയ് Muslim league.